സ്വന്തമായിട്ട് ശ്വസിക്കുന്ന ഒരു water tank നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
പാറപ്പുറത്ത് താഴേക്ക് തള്ളിവിടുന്നു. എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം.
ഇത് തള്ളി താഴെയിടുകയാണ്. ദേ പോണു. എഫ് സി റോവർ എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അത്താണി ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. Ocean ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഒരു വലിയൊരു ഫാക്ടറിയിലാണ് വന്നിരിക്കുന്നത്. Ocean ഗ്രൂപ്പ്സിന് ഒത്തിരി ഫാക്ടറികളുണ്ട്. അതിൽ water tank ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗംഭീരമായുള്ള ഒരു കമ്പനിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു water tank ഇന്ന് ocean ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഗുണങ്ങൾ എങ്ങനെയാണ്, ഏത് രീതിയിൽ ഇത് പ്രൊഡക്ഷൻ ചെയ്ത് നമ്മളെ കൈകളിലേക്ക് എത്തിക്കുന്നത് ഒക്കെ നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് നേരെ ഫാക്ടറിയുടെ വിശേഷങ്ങളിലേക്ക്. Ocean യുണീക്ക് വാട്ടർ ടാങ്കിന്റെ വിശേഷങ്ങൾ നമ്മോട് പങ്കുവെക്കാൻ പോകുന്നത് കമ്പനിയുടെ പ്രൊഡക്ഷൻ ഹെഡായിട്ടുള്ള രമേശ് അണ്ണാണ്. രമേശ് ഏട്ടാ, ഈ ഒരു യുണീക്ക് water tank എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ഇതിന്റെ നിർമ്മാണ രീതി ഒന്ന് കാണുന്നുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം.
Ocean എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ തുടങ്ങിയൊരു കമ്പനിയാണ്. ഞങ്ങൾ ഇരുന്നൂറ് ലിറ്റർ മുതൽ ഇരുപതിനായിരം ലിറ്റർ വരെ മാനുഫാക്ചർ ചെയ്യുന്ന കേരളത്തിലെ ഏക company ഞങ്ങൾ മാത്രമാണ്. പിന്നെ ഇതിനുപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് നമ്മൾ ഫുഡ് ഗ്രേഡ് വെർജിൻ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ water tank മുഴുവൻ ഉണ്ടാക്കുന്നത്. മെറ്റീരിയലിൻ്റെ ലഭ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ നമ്മൾ Reliance, GAIL, B C P L അങ്ങനെ കമ്പനിയായിട്ട് നമ്മൾ ഏകദേശം ഒരു മുന്നൂറ് ടണ്ണ് മന്ത്ലി നമ്മൾ എടുക്കുന്ന തരത്തിലുള്ള എം ഒ യു സൈൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ അത് ocean അന്നും ഇന്നും അതിനൊരു മാറ്റം വരുത്താതെ തുടർന്നൊരു കമ്പനിയാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ രീതിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഇതിന് വരുന്ന വെർജിൻ മെറ്റീരിയൽസ് നമുക്ക് വരുന്ന ഗ്രാനുൾ ഫോമിലാണ്. ഗ്രാനുൾ ഫോമിൽ വരുന്ന മെറ്റീരിയലിനെ നമ്മൾ black, outer white, inner white ഇങ്ങനെ മൂന്ന് തരത്തിൽ നമ്മൾ കളർ ചെയ്ത് കളർ പൗഡർ ഉണ്ടാക്കുന്ന അതൊരു പ്രോസസ്സാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന മെഷീനിൽ നമ്മൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മോൾഡിൻ്റെ പുറം ഭാഗത്ത് വരുന്ന ഔട്ടർ ലെയർ വൈറ്റ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ middle layer, middle layer black എന്ന് പറയുന്ന കളറാണ്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ലെയർ നമ്മൾ യു വി മെയിനായിട്ട് യു വി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫൈനൽ ലെയർ, വെള്ളമായിട്ട് ടച്ച് ചെയ്യുന്ന ഭാഗത്തുള്ള ഫൈനൽ ലെയർ, അത് ആൻറ്റി മൈക്രോബയൽ പൗഡർ ചേർത്ത ഒരു കോമ്പൗണ്ടാണ്. അതാണ് ഈ ടാങ്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് ഞങ്ങൾ മാത്രം കേരളത്തിൽ ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. ഓരോ തവണയും നമ്മൾ ഈ tank ഓരോ ലെയർ ഫീഡ് ചെയ്യുന്ന സമയത്ത് മെഷീൻ്റെ അകത്തേക്ക് വരുന്നു, പുറത്തേക്ക് വരുന്നു, വീണ്ടും അകത്തേക്ക് പോകുന്നു. പിന്നെ ഫൈനൽ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം tank മെഷീനിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നാച്ചുറൽ എയർ കൂളിൽ ഇത് തണുപ്പിച്ചതിന് ശേഷമാണ് ഈ പ്രോഡക്റ്റ് ഫുള്ളായിട്ട് തയ്യാറാവുന്നത്. അതിനുശേഷം ഈ കാണുന്ന മാതിരി നമ്മൾ മോൾഡിൽ നിന്ന് ഈ പ്രോഡക്റ്റിനെ അഴിച്ച് പുറത്തേക്ക് എടുക്കുന്നു. അഴിച്ച് പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ വിഷ്വൽ ചെക്കപ്പ് ഉണ്ടാവും, ഉള്ളിലത്തെ സർഫസിൽ അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം ടാങ്കിൻ്റെ മുകളിൽ ആവശ്യമായ പ്രിൻറ്റിങ്, സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞതിന് ശേഷം പാക്ക് ചെയ്ത് നമ്മൾ മാർക്കറ്റിലേക്ക് tank വിടുന്നു. നമ്മൾ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള water tank ആയത് ഇത്. ഇതിൻ്റെ പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ബ്രീത്തർ അറേഞ്ച്മെൻറ്റാണ്. സാധാരണ വാട്ടർ ടാങ്കുകൾക്ക് നമ്മൾ അടപ്പടച്ചു കഴിഞ്ഞാൽ ഇതിനുള്ള ചൂട് വായു പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം നമ്മൾ ഇതിന് ഈ ബ്രീത്തർ സംവിധാനമുണ്ട്.
ഇതിൽ
അതാ ഞാൻ ആദ്യം പറയാ, ബ്രീത്ത് ചെയ്യുന്നല്ലേ, സ്വന്തമായിട്ട് ശ്വസിക്കുന്നത്.
അതെ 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 അതിലേക്കൂടി പ്രാണികളോ മറ്റുള്ളോ ഒന്നും പോകാണ്ട് ടാങ്കിലുള്ള ചൂടായ വായു പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രീത്തർ സംവിധാനമാണ് ഈ ടാങ്കിലുള്ളത്. പിന്നെ ഇതിൽ അഴുക്കുവെള്ളം തുറന്നു കളയുന്ന സമയത്ത് അടിഭാഗത്തിൻ്റെ ഡ്രെയിൻ ആയിട്ടായതുകൊണ്ട് അത് തുറന്നു കളഞ്ഞ ശേഷം ഫുള്ളായിട്ട് വെള്ളം ഒരു തുള്ളി പോലും അതിൻ്റെ നിൽക്കാണ്ട് ഫുള്ളായിട്ട് ഡ്രെയിൻ ഔട്ടായി പോകും. അഴുക്കുവെള്ളം ടാങ്കിലൊന്നും തങ്ങി നിൽക്കില്ല. സാധാരണ നമ്മൾ water tank ഡ്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഡ്രെയിൻ ഈ സൈഡിലുണ്ടാവുക. ഈ സൈഡിൽ ഡ്രെയിൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇത്ര വരെ വെള്ളം ടാങ്കിൽ എപ്പോഴും അഴുക്കുവെള്ളം ബാക്കിയുണ്ടാവും. ഈ ടാങ്കിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ അടിഭാഗത്താണ് ഈ ഡ്രെയിൻ പ്ലഗ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. അഴുക്കുവെള്ളം കളയാൻ വേണ്ടി നമ്മൾ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ അടിയിലത്തെ വെള്ളം മുഴുവനായിട്ട് ടാങ്കിൽ നിന്ന് ഡ്രെയിനായി പോകുന്നതാണ്. നമ്മൾ വീട്ടിലൊരു tank വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു തറ കെട്ടോ അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ സ്റ്റാൻഡേർഡാക്കി വെച്ചിട്ട് വേണം tank നമ്മൾ ഉയർത്തി വെക്കാൻ വേണ്ടി. ഈ ടാങ്കിന് അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹെവി റോട്ടോമോൾഡ് പ്രൊഡക്റ്റിൻ്റെ ഒരു സ്റ്റാൻഡ് തന്നെ ഈ ടാങ്കിൻ്റെ കൂടെ വരുന്നുണ്ട്. ആ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് നമ്മൾ ഈ tank ഉയർത്തി വെക്കുന്നത്. ടാങ്കിന്റെ ഡ്രെയിൻ പോയിന്റ് കറക്റ്റായിട്ട് ഈ സ്റ്റാൻഡിന്റെ ഡ്രെയിൻ പോയിന്റ് ആയിട്ട് മാച്ച് ചെയ്തിട്ട് അതിന്റെ ഡ്രെയിൻ വാൾവ്, ബെൻഡ്, എൽബോ, നാൽപ്പത് എം എമ്മിന്റെ ടാപ്പ് ഇതെല്ലാം നമ്മൾ ഈ ടാങ്കിന്റെ കൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഒരു പ്ലംബർക്ക് വളരെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഈ tank ഈ സ്റ്റാൻഡ് മുകളിൽ കയറ്റി വെച്ച് അനായാസം ഫിറ്റ് ചെയ്യാവുന്ന ഒരു നമ്മളെ ഏറ്റവും നല്ലൊരു ടാങ്കാണ് ഈ യൂണിക് tank എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. tank ഉള്ളിലിറങ്ങി ക്ലീൻ ആക്കുവോ അല്ലെങ്കിൽ ഉള്ളിൽ തുടച്ചിടേണ്ടൊന്നും ആവശ്യമില്ല. ഡ്രെയിൻ വാൾവ് തുറക്കുന്ന വേണ്ടിയിട്ട് ടാങ്കിലുള്ള മുഴുവൻ വെള്ളവും കാലിയായിട്ട് tank വൃത്തിയായി ഉണ്ടാവുന്നതാണ് എപ്പോഴും. ഇതിന് സാധാരണ അടപ്പ് കൂടാണ്ട് ഇതിനൊരു ഇന്നർ നെറ്റ് കൊണ്ടുള്ള ഒരു ലിഡും കൂടി ഉണ്ട്. അത് നമ്മൾ അഥവാ വാട്ടർ ടാങ്കിന് മൂടി തുറന്നു പോയി ഇതിൽ അണുക്കളും പ്രാണികളും കൊതുകുകളൊന്നും പോകാണ്ട് അതിനെ സംരക്ഷിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ മൂടി എന്ന് പറയുന്നത് ഇത് ഒരു ഡബിൾ ലിഡുള്ള മൂടിയാണ് ഇത്. ഇതിന് ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് അൾട്രാ വയലറ്റ് പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള സംവിധാനമാണ്. സാധാരണ tank നമ്മൾ ത്രീ ലെയറിലായാൽ കൂടി ഇതിന് ഇതിന് മിഡിൽ ലെയർ ബ്ലാക്ക് ഉണ്ട്. മൂടികൾക്ക് സാധാരണ അതുണ്ടാവില്ല. അപ്പോൾ യു വി പ്രൊട്ടക്ഷൻ ആണെങ്കിൽ ടോപ്പിൽ നിന്ന് വരുന്ന ഇതിനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ഈ കറുപ്പ് ലെയറിന് മാത്രമേ അതിന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്രത്യേകതയും കൂടി ഈ ടാങ്കിന്റെ അടപ്പിന് ഉള്ളതാണ്. ടാങ്കിന്റെ ഇമ്പാക്ട് ഡ്രോപ്പ് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു ഇത് ഇതിന്റെ ശക്തി എത്ര ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇതിന്റെ ഒരു ടെസ്റ്റ്.
ആ ഇതിന്റെ ഇമ്പാക്ട് ടെസ്റ്റ് ഒരു ഒബ്ജക്റ്റ് വീണ് കഴിഞ്ഞാൽ tank പൊട്ടില്ല എന്നുള്ള ടെസ്റ്റുകളാണ്. tank ഇങ്ങനെ കമഴ്ത്തി വെച്ചതിന് ശേഷം നമ്മളെ ഈ ഇതിൻ്റെ ഇൻഡൻറ്റർ ഏകദേശം ഒരു പതിനഞ്ചടി ഉയരത്തിലാണ് ഇപ്പം ഈ ഇമ്പാക്റ്റ് നിൽക്കുന്നത്. ആ സാധനം നമ്മൾ tank കമഴ്ത്തി വെച്ച ഭാഗത്തേക്ക് അവിടുന്ന് ഡ്രോപ്പായിട്ട് താഴത്തേക്ക് വീണാൽ പോലും നമ്മൾ ടാങ്കിനൊന്നും സംഭവിക്കാൻ പാടില്ല.
ഇതിപ്പോ വീണതിന് ശേഷമുള്ള അവസ്ഥ എന്താ?
അവിടെ ഒരു ചെറിയ മാർക്ക് ഉണ്ടാവുന്നല്ലാണ്ട് tank പൊട്ടില്ല,
ഓ, അത് ബ്രേക്ക് ആവില്ല അല്ലേ?
ബ്രേക്ക് ആവില്ല.
ഓ, ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഓൾറെഡി ഇട്ടു.
അതെ, അല്ല ഇത് നമ്മളെ ടാങ്കിന്റെ ഡിസൈനിലുള്ളതാണ്.
ഇതൊക്കെ അങ്ങനെ വന്നതാണോ ഈ ഒരു ഹോള്?
ഇത് അതിന്റെ റിബ് ഡിസൈനാണ്, അതിന്റെ ഒരു ഇത് മാത്രമാണ് അത്.
ഓ, ഇത് ഇത് ആ ആ ഹാ ഓ, അത് ശരി. ഇതിപ്പോ ഈ വീണതാണ് ഇപ്പൊ രണ്ട് പ്രാവശ്യം നമ്മൾ ഇട്ടു അല്ലേ?
ആ ഈ വീണ കുഴിയാണത്. അവിടെ നിങ്ങൾ തൊട്ട് നോക്കാൻ അറിയാം, അവിടെ ക്രാക്കോ ഒന്നും ആയിട്ടില്ല, സംഭവിച്ചിട്ടില്ല. ആ ടെസ്റ്റുകൾ നടത്തിയതിന് ശേഷം നമ്മൾ tank മാർക്കറ്റിലേക്ക് വിടുന്നത്.
ആ യെസ് യെസ് യെസ്. ആ, ഇത്രയും വെയിറ്റ് ഉള്ള അതും ഒരു ഷാർപ്പായിട്ടുള്ള ഒരു വെയിറ്റ് ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, രണ്ടര കിലോ ഉള്ള ഒരു ഇൻഡൻറ്റർ എന്ന് പറയുന്നത് ഷാർപ്പായിട്ടുള്ള ഒരു ഒബ്ജക്റ്റാണ്. ഈ ഒബ്ജക്റ്റാണ് ഇവിടെ ഒരു പതിനഞ്ചടി ഉയരത്ത് വന്നിട്ട് ഇതിനോട് വീഴുന്നത്. ഞാനിപ്പോൾ നമ്മളെ സെപ്റ്റിക് ടാങ്കും കൂടി മാനുഫാക്ചർ ചെയ്യുന്ന പ്ലാനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ water tank കൂടാതെ നമ്മൾ septic tank അങ്ങനത്തെ വിവിധ ഉൽപ്പന്നങ്ങൾ കൂടി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. septic tank നമ്മൾ ഏഴായിരം ലിറ്റർ വരെയുള്ള ബി ആർ ട്വൻറ്റി എന്ന് പറയുന്ന ഒരു മോഡൽ നമ്മൾ ഏറ്റവും വലിയ സൈസ്, അത് നൂറ് മുതൽ നൂറ്റമ്പത് ഫ്ലഷ് വരെയുള്ള septic tank ഏകദേശം അര ഇഞ്ചോളം വാൾ തിക്നെസ് ഈ പ്രോഡക്റ്റിന് ഉണ്ടാവും. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മൂന്നറയുള്ള സെപ്റ്റിക് ടാങ്കുകളാണ്. നമ്മൾ വേസ്റ്റ് ക്ലീനാക്കി മൂന്നാമത്തെ അറയിലേക്ക് കൂടി സോക്ക് പിറ്റിലേക്ക് ഏകദേശം ക്ലീൻ വാട്ടർ മാത്രമാണ് നമ്മൾ മണ്ണിലേക്ക് പോകുന്നുണ്ടാവുക. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് പോകുന്ന മൂന്നാമത്തെ അറയിലേക്ക് സോക്ക് പിറ്റിലേക്ക് പോകുന്ന വെള്ളം നമ്മളെ കുടിവെള്ള സ്രോതസ്സിനെ ഒരു പരിധിവരെ ഇങ്ങനെയുള്ള septic tank വെക്കുന്നതോടുകൂടി സംരക്ഷിക്കുകയും കൂടി ചെയ്യും. ഓഷ്യൻ്റെ ടെസ്റ്റിംഗ് ലബോറട്ടറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മൾ റോ മെറ്റീരിയൽ വന്നത് മുതൽ ഫിനിഷ്ഡ് tank പ്രോഡക്റ്റ് ആയതിനു ശേഷമുള്ള അതിൻ്റെ ടെസ്റ്റുകൾ മുഴുവൻ ചെയ്യുന്നത് ഈ ലാബിൽ വെച്ചിട്ടാണ്.
ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇപ്പോ?
ഇവിടെ റോ മെറ്റീരിയലിൻ്റെ എം എഫ് ഐ ടെസ്റ്റ് ചെയ്യും നമ്മൾ. പിന്നെ പ്രോഡക്റ്റിൻ്റെ tensile strength, carbon content, carbon dispersibility അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യും. ഓഷ്യൻ്റെ ടഫ് ടാങ്കായ യൂണിക് tank നമ്മളൊരു പാറപ്പുറത്ത് നിന്ന് താഴേക്ക് തള്ളിവിടുന്നു. എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം.
ഇത് തള്ളി താഴെയിടുകയാണ്. പോ ദേ ഓടൂ.
നമ്മൾ പാറപ്പുറത്ത് വലിച്ചെറിഞ്ഞ ഈ ടാങ്കാണ് നമ്മളിപ്പം കാണുന്നത്. ഇതിന് ഈ പാറപ്പുറത്ത് വലിച്ചെറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ നമുക്ക് ഒന്ന് കാണാം.
ഇവിടെ ഇത്രയും റഫായിട്ടുള്ള ഒരു ഭാഗത്തൂടെ വലിച്ചെറിഞ്ഞിട്ട് പോലും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ലല്ലേ?
ഒന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണാലോ ഇത്.
നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലായിരുന്നു. അന്ന് I was an N R I. നാട്ടിലൊരു ബിസിനസ് വേണം എന്നുള്ളതിൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ water tank ബിസിനസ്സിലേക്ക് വന്നത്. തൊണ്ണൂറ്റി എട്ടിലെ ആദ്യത്തെ factory അരിമ്പൂർ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ പന്ത്രണ്ട് കമ്പനികളാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ P V C pipe start ചെയ്തു. ഇപ്പോൾ ട്വൻറ്റി എം എം മുതൽ ടു ഫിഫ്റ്റി എം എം വരെ I S I and non I S I പൈപ്പുകൾ നമ്മൾ ഇപ്പോൾ പ്രൊഡക്ഷൻ നടത്തി വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ നമ്മൾ W P C wood polymer composite എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ മരത്തിന് റീപ്ലേസ്മെൻ്റ് ആയിട്ടുള്ള കട്ടിളകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് unique water tank. Unique water ടാങ്കിൻ്റെ പ്രത്യേകത, നമ്മൾ ഈ വാട്ടർ ടാങ്കിൻ്റെ പരമപ്രധാനമായ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് പ്രൊവൈഡ് ഫുൾ ബോട്ടം സപ്പോർട്ട് എന്നുള്ളതാണ്. ഞങ്ങൾ മാർക്കറ്റിൽ പോകുമ്പോൾ എല്ലാം നമ്മളോട് ചോദിക്കുന്ന, കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മുഴുവനായി വെള്ളം ഒഴുക്കി കളയാൻ പറ്റുന്ന വിധത്തിലൊരു water tank നിങ്ങൾക്കുണ്ടാക്കിക്കൂടെ എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. ഞാൻ അതിനുള്ള അന്വേഷണത്തിലായിരുന്നു. ഈവൻ I I T മദ്രാസുമായിട്ട് നമ്മൾ എം എസ് എം ഇ വഴിക്ക് കോണ്ടാക്ട് ചെയ്യുകയും അവർ ഇത് പ്രാക്ടിക്കൽ അല്ല എന്ന് പറഞ്ഞ് നമ്മളെന്നെ നിരുത്സാഹപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളൊരു കോമ്പറ്റേറ്റർ സ്റ്റാൻഡ് ഉള്ള tank പുറത്തേക്ക് ഇറക്കുന്നത്. ഇനീഷ്യലി നമ്മൾ ഇതിന് നമുക്കും ഇത് പ്രൊഡക്ഷൻ ചെയ്യാമെന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ അഡ്വൈസ് ഇതാണ്, നിങ്ങൾ തന്നെ പറയുന്നു പ്രൊവൈഡ് ഫുൾ ബോട്ടം സപ്പോർട്ട്, പിന്നെ എങ്ങനെ നാല് പട്ടയുടെ മുകളിലുള്ള tank നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും? നമ്മൾ കുറേ കാലം അത് വേണ്ട എന്ന് വെച്ചിരുന്നു. പക്ഷേ മാർക്കറ്റിൻ്റെ കമ്പൽഷൻ കൊണ്ട് നമ്മൾ അതേപോലത്തെ ഒരു tank ഉണ്ടാക്കി വിപണനം ചെയ്യാനായിട്ട് നിർബന്ധിതരായി.
അപ്പോഴും നമ്മൾ അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഐഡിയ, നമ്മളുടെ യുണീക്ക് ടാങ്കിൻ്റെ ഐഡിയ മനസ്സിൽ വരുന്നത്. ഇത് എനിക്ക് ഈ ഐഡിയ തന്നത് ഞങ്ങളുടെ കൺസൾട്ടൻസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, സ്റ്റാൻഡ് ടാങ്കിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളുന്നു, എന്നാൽ പ്രൊവൈഡ് ഫുൾ ബോട്ടം സപ്പോർട്ട് എന്ന ആത്യന്തികമായ പ്രിൻസിപ്പിളും കൂടി നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും, അതായത് ഒരു വാൽവ് തുറന്നാൽ എല്ലാ അഴുക്ക് വെള്ളവും പുറത്തേക്ക് പോകുന്നു എന്നുള്ള പ്രത്യേകത ഈ ടാങ്കിന് ഉണ്ട്. ഈ പുതിയ പ്രൊഡക്റ്റ് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് വരുന്നത്. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ടെക്നിക്കലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുൾഫിൽ ആയിട്ടുള്ള technology യാണ് എന്നുള്ളത് കൊണ്ട്.
എത്രയാണ് ഓഷ്യന്റെ യുണീക്ക് വാട്ടർ ടാങ്കിന്റെ വിശേഷങ്ങൾ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു water tank അല്ലേ? സ്വന്തമായിട്ട് ശ്വസിക്കുകയും കൂടി ചെയ്യുന്ന ഒരു water tank. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു water tank ഞാൻ കാണുന്നത്. ocean എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി വർഷം പഴക്കമുള്ള, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു വലിയൊരു company. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.